മിണ്ടിയാ തീർത്ത് കളയും, മനസ്സിലായോ? അവരെ എന്ത് ആറ്റം ബോംബ് ഇട്ട് പറഞ്ഞു, എന്ത് അവന്റെ ബോംബ്, അവന്റെ അമ്മയുടെ ബോംബ്, അത് ഇടാൻ പറയാം അവനോട്. തീർത്ത് കളയും, ഒരു സംശയം വേണ്ട. മിണ്ടിയാൽ, ഇനി മിണ്ടിയാൽ തീർത്ത് കളയും.
ഉം.
ഭീകരന്മാരെ ഒരു മടിയില്ലാതെ കൊന്ന് അവസാനിപ്പിക്കണം. അവന്മാരെ മുഴുവൻ വെടിവെച്ച് കൊല്ലണമെന്ന് എന്റെ അഭിപ്രായം. ഈണം തന്തയ്ക്ക് പറക്കാത്ര കാണിച്ചവന്മാരുടെ സ്നേഹം കാണിക്കാനോ? ഒരു പാകിസ്ഥാൻ ഗവൺമെന്റ് ആ ഇന്ത്യ അമേരിക്ക പാകിസ്ഥാന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉള്ളവരെയാണ് പിടിക്കേണ്ടത്. അവിടുത്തെ പ്രതിരോധ മന്ത്രി അവനൊക്കെ പിടിച്ച് വെടിവെച്ച് കൊല്ലണമെന്ന് എന്റെ അഭിപ്രായം. അതായത് ഭാരതം ലോകത്തിന് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു രാജ്യമാണെന്ന് ഈ ആക്ഷനിലൂടെ, പാകിസ്ഥാനിലേക്കുള്ള ആക്രമണത്തിലൂടെ ലോക ജനതയെ ബോധ്യപ്പെടുത്താൻ മോദിജിക്കും ഇന്ത്യക്കും കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പോൾ 9ഓളം ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമാണ് നശിപ്പിച്ചുള്ളൂ. അത് കൂടെ ഒരു മാന്യത നമ്മൾ കാണിക്കാനുണ്ട്.
ഉം.
പട്ടാള ക്യാമ്പിൽ ഒറ്റ ബോംബിട്ട എല്ലാം തീരുകയല്ലേ ഇവന്മാർ. നിസ്സാരമായി തീർക്കാൻ ചെയ്തില്ലല്ലോ.
ഉം.
ഒരൊറ്റ പട്ടാളക്കാരനെ പോലും കൊല്ലാനുള്ള ശ്രമം നടത്തിയില്ല. ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ മുഴുവൻ 9 എണ്ണം തകർത്തു.
ഉം.
ഇനി ജീവനോടെ അവന്മാർ ഒരുത്തനെ പിടിക്കണം എന്ന് എൻ്റെ അഭിപ്രായം.
ഉം. ഉം.
ഒരു ക്ഷമയും പാടില്ല. തൻ്റെ ഇടമായിട്ട് മുന്നോട്ട് പോകണം. ലോകം മുഴുവൻ മോദിജിയെയും ഈ ഇന്ത്യയെയും അഭിനന്ദിക്കുമെന്ന് സംശയമില്ല. കാരണം അപ്പോൾ എല്ലാവരും ചോദിക്കുക, എന്നാ PCO യുദ്ധം വേണ്ടെന്നാണ് പറയുന്നത്. ഞാൻ യുദ്ധം വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ യുദ്ധം കൊണ്ടുണ്ടാകുമ്പോൾ നഷ്ടം എന്ന് പറഞ്ഞ് ഇന്നിപ്പോ ഭാരതം ലോക സാമ്പത്തിക രംഗത്ത് 5ാം നിലയിലായിരുന്നു.
ഉം. ഉം.
ഈ കഴിഞ്ഞ ആഴ്ച ലോക സാമ്പത്തിക രംഗത്തിന്റെ ചർച്ച വന്നപ്പോൾ നമ്മൾ 4ാം സ്ഥാനത്തെത്തി. ജപ്പാനെ തള്ളിക്കൊണ്ട് നമ്മൾ 4 ജപ്പാനായിരുന്നു. ആ സ്ഥാനത്തേക്ക് ഇന്ത്യ വന്നിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോഴത്തെ മുന്നോട്ടുള്ള പ്രയാണം നടന്നാൽ ജർമ്മനിയെക്കുറിച്ച് തള്ളിക്കൊണ്ട് നമ്മൾ 3ാം സ്ഥാനത്തേക്ക് എറിയുകയും ലോകത്തിലെ 3ാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറും.
ഉം.
അതോട് ഇവിടെ 6 ലക്ഷം കോടി കടമാക്കി കേരളം പട്ടിണി കിടക്കുമ്പോൾ ആണ് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തെ ഈ നിലയിലേക്ക് മോദി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു യുദ്ധം ഉണ്ടായാൽ സ്വാഭാവികമായി ഈ സാമ്പത്തിക തകർച്ചയുണ്ടാവും.
ഉം.
നമ്മുടെ ഈ 3ാം സ്ഥാനം എന്നുള്ളതിന് പകരം 30ാം സ്ഥാനം ആകുമെന്നുള്ള ഭയമാണ് എനിക്കുള്ളത്.
ഉം.
അതുകൊണ്ടൊരു യുദ്ധം വേണ്ട എന്നേ. അത് തന്നെയല്ല, മനുഷ്യരെ കൊല്ലുന്നതോട് എനിക്ക് അനുഭവമില്ല.
ഉം.
എന്നാലും ഇതുപോലെ ഭീകരന്മാരെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഉം.
ഭീകരന്മാരെ ഒരു മടിയില്ലാതെ കൊന്ന് അവസാനിപ്പിക്കണം. അതായത് ഇസ്രായേലിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണല്ലോ. ഹമാസ് മുഴുവനത്തെ അടിച്ചു കൊല്ലണമെന്ന് എൻ്റെ അഭിപ്രായം.
ഉം.
ചുമ്മാ രാത്രി സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് 1200 എണ്ണത്തിനെ വെടിവെച്ച് കൊന്ന വൃത്തികെട്ടവന്മാരെ, ബോംബിട്ട് കൊന്നവന്മാർ ഹമാസ്, അവന്മാരെ മുഴുവൻ വെടിവെച്ച് കൊല്ലണമെന്ന് എൻ്റെ അഭിപ്രായം. അത് ഞാൻ ഇസ്രായേലിന് സൈഡാ.
ഉം.
ഞാൻ എൻ്റെ മനസാക്ഷിക്ക് ശരിയോടൊപ്പം നിൽക്കണം നിർബന്ധമുണ്ട്.
ഉം.
അതുകൊണ്ട് പറയുക, ഇന്ത്യ ചെയ്തത് ഏറ്റവും മാന്യമായി.
ഉം.
ഇതിൽ കൂടുതൽ മാന്യത ഒരു ഗവൺമെന്റിന് ഒരു രാജ്യത്തിന് കാണിക്കാനില്ല. ലോകരാഷ്ട്രങ്ങളുടെ മാതൃകയായി മോദിജിയും ഇന്ത്യ രാജ്യവും ഭാരതം മാറിയിരിക്കുന്നു. ഭാരതം എന്ന് വേണം പറയാൻ. ഭാരതം മാറിയിരിക്കുന്നെന്ന് എനിക്ക് അഭിമാനമുണ്ട്. ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഓപ്പറേഷൻ സിന്ദൂരം എന്നാണ് ഈ പ്രോഗ്രാമിന്റെ ഈ അറ്റാക്കിന് പേരിട്ടിരിക്കുന്നത്. അത് എത്രമാത്രം സാധൂകരിക്കുന്നതാണ് ഈ ആക്രമണം?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു സിന്ദൂരം. സിന്ദൂരമാണല്ലോ നമ്മുടെ രാജ്യത്തിന്റെ ഹൈന്ദവ ശാസ്ത്രപ്രകാരം സിന്ദൂരത്തിന്റെ പ്രാധാന്യം ഞാൻ പറയണോ?
ഉം,
സിന്ദൂരമല്ലേ വലുത്? അതാണ്. അതായത് ഭാരതത്തിന് സിന്ദൂരം ചാർത്തുകയാണ് നമ്മുടെ പട്ടാളക്കാർ.
ഉം.
ഈ ഇന്ത്യയിലെ 3 പട്ടാള വിഭാഗത്തോടുള്ള എൻ്റെ ആ സ്നേഹവും പരസ്യമായിട്ട് ഞാൻ പ്രകടിപ്പിക്കുകയാണ്. മോദിജിയോടൊപ്പം മോദി മാത്രം രാജ്നാഥ് സിംഗ്, അമിത്ഷാ ഉൾപ്പെടെയുള്ള ഉന്നതരായ മന്ത്രിമാരുടെ ശക്തമായ ഇടപെടലാണ്. അവരുടെ ആ കാഴ്ചപ്പാട് അത്ര വലുതാണ്. തീർച്ചയായും അഭിമാനകരമാണ് ഭാരതത്തിനെന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് നിരപരാധികളായ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകളെ ഒറ്റയടിക്കാണ് അവര് സ്ത്രീകളെ മാറ്റി നിർത്തി പുരുഷന്മാരെ മതം നോക്കി വെടിവെച്ച് കൊന്നത്. ആ ആ
അതായത് വെടിവെച്ച് കൊന്നു മാത്രമല്ല, അത് കഴിഞ്ഞ് ഇവന്മാർ വന്ന് തുണി പൊക്കി നോക്കി സുന്നത്ത് ചെയ്തതാണോ എന്ന്.
ഉം, ഉം, ഉം,
തീർത്ത് കേട്ട കറാൻ പറഞ്ഞവന്മാർ അവനെയൊക്കെ ഒരെണ്ണമില്ലാതെ അവനെ അവന്റെ കുടുംബത്തെ മുഴുവൻ വെടിവെച്ച് നശിപ്പിക്കണം എൻ്റെ അഭിപ്രായം.
ഉം, ഉം, ഉം,
ഈ രാജ്യത്ത് ഭാരതം പോലുള്ള ഒരു മതേതര രാഷ്ട്രത്തിൽ ഈണം തന്തയ്ക്ക് പറക്കത്രം കാണിച്ചവന്മാരുടെ സ്നേഹം കാണിക്കാനോ ഒരു ക്ഷമയും പാടില്ല. എൻ്റെ അഭിപ്രായം പാകിസ്ഥാൻ തന്നെ ഇല്ലാതാക്കണമെന്നാണ്. പക്ഷെ ഞാനത് തുനിയുന്നില്ല. കാരണം നിരപരാധികളെ മനുഷ്യരെ കൊല്ലുന്ന എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് പറയാത്തത്. ഇവന്മാർക്ക് ചെയ്തതനുസരിച്ച് അത് ചെയ്യേണ്ടതാണ്.
ഉം, ഉം.
ഒരു പാകിസ്ഥാൻ ഗവൺമെന്റ് ആ ഇന്ത്യ അമേരിക്ക പാകിസ്ഥാന്റെ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉള്ളവനെയാണ് പിടിക്കേണ്ടത്. അവിടുത്തെ പ്രതിരോധ മന്ത്രി അവനൊക്കെ പിടിച്ച് വെടിവെച്ച് കൊല്ലണമെന്ന് എൻ്റെ അഭിപ്രായം. അത് ഭാരതം ശ്രദ്ധിച്ചാൽ തെറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊക്കെ ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനൊന്നും വിടാൻ പാടില്ല. ഇവരൊക്കെയാണ് നാട് നശിപ്പിക്കുന്നത്.
ഈ
പാകിസ്ഥാനിലെ ജനങ്ങളൊന്നും ഈ ഊളത്തരത്തിന് കൂട്ടു നിൽക്കുന്നില്ല. പാകിസ്ഥാനിലെ പട്ടാളം പോലും ഈ യുദ്ധത്തെ ആഗ്രഹിക്കുന്നില്ല, മാന്യന്മാരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെയാണ് ഈ വൃത്തികേട് നടത്തുന്നത്. ഈ തീവ്രവാദികളുണ്ട് ഭരണത്തിൽ വന്നിരിക്കുന്നത്. അവനെയൊക്കെ വെടിവെച്ച് കൊല്ലാനും ബോംബിട്ട് കൊല്ലാനുമുള്ള നടപടി എന്തെന്ന് ആലോചിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇന്ന് നടന്ന ഇന്ത്യയുടെ മിന്നലാക്രമണം തിരിച്ച് പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അതിൽ ആമ്പയറില്ല, ആമ്പയറുണ്ടോ ചെയ്തേനെ.
ഉം,
തിരിച്ചടിക്കാൻ പോയിട്ട് നേരെ നോക്കാൻ ഏറ്റു നിൽക്കാൻ ആരോഗ്യമില്ല ഒരു വൃത്തികെട്ടവന്മാർക്ക്. അതൊന്നും ഭയപ്പെടണ്ട.
ഉം, ഉം.
അവന്മാർക്ക് ഏറ്റു നിൽക്കാൻ പോയിട്ട് മിണ്ടാൻ കഴിവില്ല. മിണ്ടാൻ മനസ്സിലായില്ലേ? മിണ്ടാ തീർത്ത് കളയും. മനസ്സിലായോ? അവരെ എന്ത് ആറ്റം ബോംബ് ഇട്ട് പറഞ്ഞു, എന്ത് അവൻ്റെ ബോംബ്, അവൻ്റെ അമ്മയുടെ ബോംബ് എല്ലാം കാണുന്നില്ലല്ലോ. അത് ഇടാൻ പറയാം അവനോട്, കാണട്ടെ നമ്മളൊന്ന്. തീർത്ത് കളയും, ഒരു സംശയം വേണ്ട. മിണ്ടിയാൽ, ഇനി മിണ്ടിയാൽ തീർത്ത് കളയും, ഒരു സംശയം വേണ്ട. ഭാരതം അതിനൊരു സജ്ജമാണ്, നമ്മുടെ പട്ടാളം അതിന് സജ്ജമാണ്, നമ്മുടെ പ്രധാനമന്ത്രിയും മന്ത്രിമാരും അതിന് തയ്യാർ. അപ്പോൾ അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കുക പാകിസ്ഥാൻ നല്ലത്. അതാ പറയാനുള്ളത്.
സാധാരണത്തെക്കാൾ ഭയങ്കര സന്തോഷവാനായിട്ടാണ് പി സി ജോർജ് ഇന്ന് കാണപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ്?
എനിക്ക് വളരെ സന്തോഷം. ഇന്നലെ രാത്രി 12 മണിക്കത്തെ ആക്ഷൻ ഇതുവരെ മനസ്സന്തോഷവും മനസ്സമാധാനം ഉണ്ടായ നിമിഷമില്ല.
ഉം,
ആ നിമിഷം ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്ത് സന്തോഷമാണ്.
ഉം,
കാരണം ഒരു രാജ്യത്ത് കയറി ചുമ്മാ നിരപരാധിയായ ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന, അതിന് കൂട്ടു നിൽക്കുന്ന ഒരു ഗവൺമെന്റ്, അതിന് കൂട്ടു നിൽക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, ഇവനെയൊക്കെ വെടിവെച്ച് കൊല്ലണ്ടേ? ഇവനെയൊക്കെ ബോംബിട്ട് കൊല്ലണ്ടേ? പാകിസ്ഥാനി ബോംബിടിയിൽ ഈ 9 കേന്ദ്രങ്ങൾ തകർത്ത് പോരാ, ഇതിന് നേതൃത്വം കൊടുക്കുന്നവന്മാരുടെ തലയിൽ കൂടെ ഓരോന്ന് ഇടണമെന്ന് എൻ്റെ അഭിപ്രായം. എന്നിട്ട് അത് ഇട്ടാൽ വലിയ കുഴപ്പമാവും. അവിടെ ഞാനൊന്നും പറയുന്നില്ല. ഇടും, ഞാനാണ് ഇടും, ഒരു സംശയവുമില്ല. ഇപ്പം എല്ലാം വെച്ചോണ്ടിരിക്കാൻ പാടില്ലെന്ന് എൻ്റെ അഭിപ്രായം.
ഈ ആക്രമണം ഇപ്പം ഈ മിന്നലാക്രമണത്തോട് കൂടിയിട്ട് ഭീകര കേന്ദ്രം കംപ്ലീറ്റ് തച്ചുടച്ചതായിട്ട് കരുതുന്നുണ്ടോ? ഇനിയും ആക്രമണം ഉണ്ടാവോ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന്?
അതായത് ഇനി ഉണ്ടാകും. കാരണം ഈ 9 കേന്ദ്രങ്ങളിൽ ഇപ്പോൾ തീർത്തെങ്കിലും നൂറുകണക്കിന് തീവ്രവാദികൾ ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഉന്മൂലനം ചെയ്യപ്പെട്ടു.
ഉം, ഉം,
ഇനിയും വളർന്നു വരാം ഇവന്മാർ.
ഉം,
അങ്ങനെ സാധ്യതയുള്ള ഇന്ത്യക്കകത്തും ഉണ്ടെന്ന് ഇവന്മാരെ കൊല്ലേണ്ട സ്ഥലമുണ്ട് ഇന്ത്യക്കകത്ത്.
ഉം.
ഇവിടെയുണ്ട് ഭീകരവാദികൾ, അവന്മാരെ പിടിക്കണം, അവന്മാരെ വിടാൻ പാടില്ല. എൻ്റെ അഭിപ്രായം അതാ, അവനെ ഒന്നും വിടരുത്. നമ്മളെ കഞ്ഞിയും ചോറും തിന്നുകൊണ്ട് നമുക്കെതിരായിട്ട് പാകിസ്ഥാന് വേണ്ടി ചിന്താ വിളിക്കുന്നതിനൊന്നും വഴിയെ വിടാൻ പാടില്ലെന്ന് എൻ്റെ അഭിപ്രായം. അവനെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ നിയമം യോഗി ആദിത്യനാഥിനോട് എനിക്ക് ബഹുമാനം ആ കാര്യത്തിൽ. ആ ഒരു വിട്ടുവീഴ്ച പാടില്ലെന്ന് എൻ്റെ അഭിപ്രായം.